പ്രേമേ, ഈ അമേരിക്ക ആണവായുധങ്ങൾ വീണ്ടും പരീക്ഷിക്കുന്നു എന്ന വാർത്ത വരുന്നു.
ഉം.
ട്രംപിൻ്റെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പെട്ടെന്നുള്ള ഉത്തരവാണ് എന്ന് പറയുന്നു. ഇങ്ങനെ അമേരിക്ക ആണവായുധങ്ങൾ പരീക്ഷിക്കുമ്പോൾ അത് ലോകത്തിന് എത്രത്തോളം ഭീഷണിയാവും?
വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ് ഇത്.
തീർച്ചയായിട്ടും.
ട്രംപ് അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ആദ്യം ട്രെയിലർ ഇറക്കും.
ഉം, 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 ഉം.
അതിനു മുമ്പ് ട്രെയിലർ ഇറക്കി അവസാനേ പറയുള്ളൂ. പക്ഷേ ഇത് ആരും പ്രതീക്ഷിച്ചില്ല ട്രംപ് ഇത്തരത്തിൽ പെരുമാറുമെന്ന്.
പക്ഷെ സമാധാനത്തിന് നോബൽ സമ്മാനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ അദ്ദേഹം?
അതാണ് പ്രശ്നം.
ഉം.
അതായത് അദ്ദേഹം ഒരു സമാധാന ദൂതനാണെന്ന് സ്വയം അവരോ സ്വയം അവരോധിക്കുമ്പോഴും ഇമാതിരിയുള്ള പരിപാടിക്ക് പോകുന്നത് രണ്ടും വൈരുദ്ധ്യമായിട്ടുള്ള സംഗതിയാണ്, വിരുദ്ധ സ്വഭാവം, ആ രണ്ട് ധ്രുവങ്ങളിലുള്ള.
പറയുന്നു. ആ, രണ്ട് ധ്രുവങ്ങളാണ് അത് രണ്ട്. ആ
അപ്പോൾ ഇത് ചേട്ടൻ പറഞ്ഞതുപോലെ ഇത് ലോക സമാധാനത്തിന് വലിയ ഭീഷണിയാകുന്ന ഒരു സംഗതിയാണ് അമേരിക്ക ഇപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിൽ, അതായത് താനൊരു സമാധാന ദൂതനായിരിക്കുന്ന ട്രംപ് പെട്ടെന്നിങ്ങനെ മാറാനുള്ള കാരണം അതും പ്രസക്തമായ സംഗതിയാണ്. കാരണം ഈ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായിട്ട് സൗത്ത് കൊറിയയിൽ ഒരു കൂടിക്കാഴ്ച ട്രംപ് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടിക്കാഴ്ച തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇദ്ദേഹം അടിയന്തരമായിട്ട് വൈറ്റ് ഹൗസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വാർ ഡിപ്പാർട്ട്മെൻറ്റ്, യുദ്ധ വകുപ്പെന്നാണ് അദ്ദേഹം ഈ പ്രതിരോധ വകുപ്പിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്, അതിൻ്റെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് അടിയന്തരമായിട്ട് നമ്മുടെ ആണവായുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കണം. അതിൻ്റെ കാരണം, കുറച്ച് മുമ്പ് റഷ്യയിൽ നിന്ന് വലിയൊരു വാർത്ത വന്നു. അവരൊരു മിസൈല് പരീക്ഷിച്ചു. അതായത് ആണവ ഇന്ധനം ഉപയോഗിക്കുന്ന ഒരു മിസൈല്. ആണവ ഇന്ധനമായതുകൊണ്ട് തന്നെ അതിന് ദൂരപരിധിയില്ല. അവർ കണക്കാക്കുന്നത്, ഏകദേശം കണക്കാക്കുന്നത് പതിനായിരം മുതൽ ഇരുപതിനായിരം കിലോമീറ്റർ ആണ് എന്ന് പറയുന്നു. അതും കഴിഞ്ഞും പോകും. കാര്യം ആണവ ഇന്ധനം എന്ന് പറയുന്നത് ആണവ ഇന്ധനം പരിധിയില്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആണവ ഇന്ധനം ഉപയോഗിച്ചൊരു മിസൈൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അത് എത്രത്തോളം ഭീകരം ഉള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് അത് പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ഏതാണ്ട് പതിനാലായിരം കിലോമീറ്റർ വരെ അത് പറന്നു. അതിനുശേഷം അവരുടെ പരീക്ഷണം വിജയകരമായി. ഈ പദ്ധതിയെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. റഷ്യ ഇങ്ങനൊരു സാധനം തയ്യാറാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിൻ്റെ പരീക്ഷണം ഔദ്യോഗികമായിട്ട് നടന്നു എന്ന് പുടിൻ അവകാശപ്പെട്ടപ്പോഴും മറ്റ് ലോകരാജ്യങ്ങളതൊന്നും സമ്മതിച്ചു കൊടുത്തില്ല. കാരണം ഇത് എത്രമാത്രം വിജയമാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ റഷ്യ ആധികാരികമായിട്ട് പറയുന്നു അവരങ്ങനെ ഒരു മിസൈൽ പരീക്ഷിച്ചു. തൊട്ട് പിന്നാലെ മറ്റൊരു വാർത്തയും കൂടി വന്നു. അവരൊരു സമുദ്രാന്തര ഡ്രോൺ, അതായത് വെള്ളത്തിൻ്റെ അടിയിൽ ഉപയോഗിക്കാവുന്ന ഡ്രോൺ. നമ്മൾ സാധാരണ ഡ്രോൺ എന്ന് പറയുന്നത് ആകാശത്തുകൂടിയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ അന്തർവാഹിനികളേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധ്യതയുള്ള, അന്തർവാഹിനികളേക്കാൾ താ ആഴത്തിൽ സഞ്ചരിക്കാൻ സാ സാധ്യതയുള്ളൊരു ഡ്രോണും അതും ആണവവാഹക ശേഷിയുള്ളതാണ്. റഷ്യ അത് രണ്ടും വികസിപ്പിച്ചു എന്നുള്ള വാർത്തകൾ വന്നതിന് തൊട്ട് പിന്നാലെയാണ് ട്രംപ് നമ്മുടെ ആണവ ആയുധങ്ങൾ അതിൻ്റെ പരീക്ഷണം പുനരാരംഭിക്കാൻ പ്രഖ്യാപനം കൊടുത്തത്. നമ്മൾ പെട്ടെന്ന് കരുതും ഇപ്പോൾ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ബോംബിട്ടത് അമേരിക്ക ആയതുകൊണ്ട് ഈ ലോകത്തെ ഏറ്റവും വലിയ ആണവ ആയുധ ശേഷിയുള്ളത് അമേരിക്കയാണ് നമ്മൾ പെട്ടെന്നങ്ങ് കരുതി പോകും. പക്ഷേ യഥാർത്ഥത്തിൽ റഷ്യയുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ളത്. ആണവ ബോംബുകളായിക്കോട്ടെ, ആണവ പോർമുനകൾ, അതായത് മിസൈലുകളിൽ ഘടിപ്പിക്കുന്ന ആണവ പോർമുനകളടക്കം റഷ്യയുടെ കയ്യിലുള്ളത് അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് ആണവായുധങ്ങളാണ്. അതിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടെണ്ണം ഇപ്പോൾ തന്നെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായ ഈ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ടിൽ ഏത് വേണമെങ്കിലും റഷ്യക്കെടുത്ത് ഉപയോഗിക്കാം. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നെണ്ണം റിസർവിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ കയ്യിൽ മൊത്തം അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴെണ്ണേ ഉള്ളൂ. ഏതാണ്ട് പത്ത് മുന്നൂറെണ്ണത്തിൻ്റെ വ്യത്യാസം, അല്ല പത്ത് നൂറെണ്ണത്തിൻ്റെ വ്യത്യാസം അമേരിക്കയ്ക്കുണ്ട്. അത്രയും കുറവാണ്. അമേരിക്ക ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപതെണ്ണമാണ് സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതെണ്ണം റിസർവിലുണ്ട്. ആയിരത്തി നാനൂറ്റി എഴുപത്തി ഏഴെണ്ണം കമ്മി ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. അതാണ് നിലവിലെ സ്ഥിതി. അമേരിക്ക ഇന്നോളം എഴുപതിനായിരം ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ച ഫാറ്റ്മാൻ ലിറ്റിൽ ബോയ് ആ ശ്രേണി തൊട്ട് ഇന്നേ വരെ എഴുപതിനായിരം ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് കൃത്യം അല്ല, ഏകദേശ കണക്കാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ മിനിറ്റ്മാൻ മൂന്ന് എന്ന് പറയുന്ന ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അമേരിക്കയുടെ കയ്യിലുണ്ട്. ആ മിസൈൽ ഉപയോഗിച്ച് ലോകത്തെ ഏത് രാജ്യത്തെ അമേരിക്കയ്ക്ക് ലക്ഷ്യം വെക്കാം. ഇതുകൂടാതെ അമേരിക്കയുടെ കയ്യിൽ രണ്ട് ബോംബർ വിമാനങ്ങളുണ്ട്. ഇപ്പോൾ ഇറാനിൽ പോയി ബോംബിട്ട ബി ടു ബോംബർ വിമാനങ്ങൾ അല്ലെങ്കിൽ ബി അൻപത്തിരണ്ട് എന്ന് പറയുന്ന ബോംബർ വിമാനങ്ങളുമുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് അവർക്ക് ആണവ ബോംബ് എവിടെ വേണേലും ഇടാം. അങ്ങനെ ആണവ ബോംബുകളുടെ ഒരു വലിയൊരു ശേഖരം അമേരിക്കയുടെ കയ്യിലുണ്ട്. ഈ ആണവ ബോംബുകൾ ഒരു പരിധിക്കപ്പുറം സൂക്ഷിക്കുന്നതിൻ്റെ, അതായത് ഈ ആണവ നിർവ്യാപന കരാറിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ വന്ന സമയത്ത് അമേരിക്ക ബുദ്ധിപൂർവ്വം ഒരു കാര്യം കൂടി ചെയ്തു. ഈ ആണവ ബോംബുകളിൽ കുറേയൊക്കെ അവരുടെ നാറ്റോ സഖ്യ രാജ്യങ്ങൾ ആറ് രാജ്യങ്ങളിലായിട്ട് ഇപ്പോൾ കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചേക്കുക. അത് ഒന്ന് ബെൽജിയം, ജർമ്മനി, ഇറ്റലി, നെതർലാൻഡ്സ്, തുർക്കി, പിന്നെ യു കെ. ഈ രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ ആണവ ബോംബുണ്ട്. പാകിസ്ഥാനിലുള്ളതും അമേരിക്കയുടെ ആണവ ബോംബാണെന്നാണ് പറയുന്നത്, അമേരിക്ക കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ
നമുക്ക് അതിൻ്റെ നിജസ്ഥിതി കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനെ അമേരിക്ക ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അവർ ഈ ആണവ ബോംബുകളെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയ കാലം മുതൽ ഇന്നോളം ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ട്രില്യൺ ഡോളർ ഈ ആണവ പദ്ധതികൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. ഒരു വർഷം അവർക്ക് ശരാശരി അറുപത് ബില്യൺ ഡോളറാണ് ഒരു വർഷം അവർ ഇതിനു വേണ്ടി ചെലവാക്കുന്നത്. അപ്പോൾ ഇത് ചില്ലറ കളിയൊന്നും അല്ല ഇനി നടക്കാൻ പോകുന്നത്. കാര്യം ആണവ ആയുധങ്ങളുടെ പരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഇനി ഉദ്ദേശിക്കുന്നത് അവർക്ക് ഭീഷണിയായിട്ടുള്ള രാജ്യങ്ങൾ ആരൊക്കെയാണോ അവർ. ട്രംപ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് ന്യായീകരണമായിട്ട് പറയുന്നത് റഷ്യയും ചൈനയും വലിയ രീതിയിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നു. ഇപ്പം നിലവിലെ സ്റ്റാറ്റസ് കോ നോക്കുമ്പോൾ റഷ്യയാണ് മുമ്പിൽ.
ചൈനയുടെ കയ്യിൽ അറുന്നൂറെണ്ണം മറ്റേ ഉള്ളൂ ആണവായുധങ്ങൾ. പക്ഷേ അവരും ഓരോ വർഷം കഴിയും തോറും, ചൈനയെ സംബന്ധിച്ച് നമുക്ക് കൃത്യം വിവരമില്ല, അവർ രഹസ്യമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഓരോ വർഷം കഴിയും തോറും ഒരു പക്ഷേ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് തുല്യ ശക്തിയായിട്ട് ചൈന എത്തും എന്ന് അമേ ട്രംപ് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായിട്ടുള്ള ചർച്ച നടക്കാൻ മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം ഈ സുപ്രധാന തീരുമാനം പറയുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ളത് നിസ്സംശയം.
ചൈനയ്ക്കൊരു ഭീഷണി,
ചൈനയ്ക്ക് മാത്രമല്ല, ലോകത്ത് ഏത് രാജ്യത്ത് അമേരിക്കക്കെതിരെ നിലപാടെടുക്കുന്ന ഏതൊരു രാജ്യത്തിനും ഇതൊരു ഭീഷണി തന്നെയാണ്.
പ്രത്യേകിച്ച് ആണവായുധമാകുമ്പോൾ.
പക്ഷേ പുതിയ കാലഘട്ടത്തിൽ ഈ ആണവ നിർവ്യാപന കരാറിനെക്കുറിച്ചും അല്ലെങ്കിൽ ഈ ഹിരോഷിമ നാഗസാക്കി പോലെയുള്ള മനുഷ്യ ദുരന്തങ്ങൾ നേരിൽ കണ്ട അനുഭവമുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഇനിയും ഒരു ആണവ യുദ്ധം ഉണ്ടാകും എന്നുള്ളൊരു കരുതൽ തൽക്കാലം വേണ്ട. പക്ഷേ ഇതിൻ്റെ പേരിൽ പല രാജ്യങ്ങളെയും നിലയ്ക്ക് നിർത്താൻ, വിലപേശൽ നടത്താൻ അമേരിക്കയ്ക്ക് സാധിക്കും. ഞങ്ങളുടെ കയ്യിൽ ഇതുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറാനെ ഇറാൻ അവിടെ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവർ ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇറാൻ ഒരു പരിധിക്കപ്പുറം അമേരിക്കയെ കയറി ആക്രമിച്ചില്ല, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഒന്നും ആക്രമിച്ചില്ല. കാര്യം അമേരിക്കയുടെ കയ്യിൽ ആണവ ബോംബുണ്ട്, അത് എവിടെ വേണേലും എടുത്ത് പൊട്ടിക്കാം.
പൊട്ടിക്കാം.
അതേപോലെ ഇപ്പോൾ അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വെനസ്വേല എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. അവിടെ നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന ഒരു ഏകാധിപതിയാണ് അവിടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ അയാൾക്കെതിരെ പ്രതിഷേധം നയിച്ച പ്രതിപക്ഷ നേതാവിനാണ് ഇത്തവണത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനമൊക്കെ കിട്ടിയത്. അപ്പോൾ വെനസ്വേലയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നു. വെനസ്വേലയ്ക്ക് ഒരു പരിധിക്കപ്പുറം അമേരിക്കയെ ചേർത്ത് നിൽക്കാനൊന്നും പറ്റില്ല. കാര്യം അമേരിക്കയുടെ കയ്യിലുള്ള ആയുധങ്ങൾ, ഈ ഒരു വിലപേശൽ ശക്തി തിരിച്ചെടുക്കുക. കാര്യം അവരുടെ സൈനിക ശക്തിയേക്കാൾ ഉപരി റഷ്യയോ ചൈനയോ വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ വിലപേശൽ ശക്തി കുറയും. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ട്രംപിൻ്റെ പരമമായ ലക്ഷ്യം. അല്ലാണ്ട് നാളെ പോയി ഒരു യുദ്ധമുണ്ടായാൽ ഉപയോഗിക്കാൻ സജ്ജമായിട്ട് ആണവ ബോംബുകൾ തയ്യാറാക്കി വെക്കുക എന്നുള്ളതല്ല ട്രംപ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇങ്ങനൊരു സംഗതിയാണ്. പക്ഷേ അത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് തലവേദനയാകും എന്നുള്ളത് നിസ്സംശയം പറയേണ്ടി വരും.